ആരാധനാക്രമത്തെ സംബന്ധിച്ച വിവാദങ്ങളിൽ ഏറെ പ്രസക്തമായ പ്രസ്താവന എന്ന് പറയുന്നത്, ഇത് റോമിലെ മാർപ്പാപ്പയ്ക്ക് ഇക്കാര്യത്തെക്കുറിച്ച് യാതൊരു താല്പര്യവുമില്ല. എന്നാൽ ഇവിടെ ചില സങ്കുചിത താല്പര്യക്കാരായ ബിഷപ്പുമാരുടെ, ദൈവശാസ്ത്രജ്ഞന്മാരുടെ ഒരടിച്ചേൽപ്പിക്കൽ ഇതിലുണ്ട്. അതിന് വിധേയമാകുകയാണ് നമ്മുടെ ചില ബിഷപ്പുമാർ എന്ന ഒരു ആരോപണം ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷെ ഇത് തികച്ചും വാസ്തവ വിരുദ്ധമാണ്. നമ്മുടെ ബിഷപ്പുമാരേക്കാൾ കൂടുതൽ താല്പര്യം ഇക്കാര്യത്തിൽ റോമിലെ മജിസ്റ്റീരിയത്തിനുണ്ട്, ഓറിയന്റൽ കോൺഗ്രിഗേഷനുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? പോർച്ചുഗീസുകാര് വരുന്നതിന് മുൻപ് നമുക്ക് ഈ കേരളത്തിൽ ഭാരതീയ സഭയിൽ തനതായ ഒരു ആത്മീയതയും ആരാധനാക്രമവും ഉണ്ടായിരുന്നു. ചില രാഷ്ട്രീയ കാരണങ്ങളാൽ, ചില തെറ്റിദ്ധാരണകളാൽ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന നമ്മൾ ഉപയോഗിച്ചിരുന്ന ആരാധനാക്രമം തെറ്റാണെന്ന് പറഞ്ഞ് അവർ അതിനെ നിരോധിച്ചു. നാം അന്നുപയോഗിച്ചിരുന്ന ആരാധനാക്രമം എന്താണോ അത് തിരികെ എടുത്ത് അത് എസ്റ്റാബ്ലിഷ് ചെയ്യണം, അത് കൊണ്ടുവരണം എന്നതാണ് ഓറിയന്റൽ കോൺഗ്രിഗേഷൻ്റെയും റോമാ മാർപ്പാപ്പയുടെയും ആഗ്രഹം. കാരണം അത് മാർപ്പാപ്പ അതുകൊണ്ട് എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മുടെ പൈതൃകങ്ങളെ, നമ്മുടെ പാരമ്പര്യങ്ങളെ അത് തെറ്റാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ എളുപ്പമാണ്. പക്ഷെ അത് ആഗോള സഭയുടെ ആരാധനാക്രമ സമ്പത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് സീറോ മലബാർ സഭയ്ക്ക് സ്വയാധികാര സംവിധാനം നൽകുകയും എന്തെല്ലാമാണോ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്നത് അതിനെ റീഇൻസ്റ്റേറ്റ് ചെയ്ത് പരിഷ്കരിക്കുക. അങ്ങനെയാണ് പോർച്ചുഗീസുകാർ വരുന്നതിന് മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന മാർ മാറി, മാർ അബ്ദായി എന്നിവരുടെ അനാഫറകൾ നാം വിശുദ്ധ കുർബാനയിൽ ഉപയോഗിച്ചിരുന്നത് വീണ്ടും ഉപയോഗിക്കാൻ ആരംഭിച്ചത്. ഇത് ഏതെങ്കിലും മെത്രാൻ്റെയോ ഏതെങ്കിലും ദൈവശാസ്ത്രജ്ഞൻ്റെയോ തീരുമാനമല്ല. സഭയുടെ പൊതുസമ്പത്തിനെ നശിപ്പിച്ചു കളയാൻ പാടില്ല, അതുകൊണ്ട് ഓരോരുത്തരുടെയും പൈതൃകത്തെ തിരികെ എടുക്കണമെന്ന ആഗോള സഭയുടെ താല്പര്യമാണ് മാർ മാറി, മാർ അദ്ദായി എന്നിവരുടെ അനാഫറകൾ തിരിച്ചെടുക്കുന്നതിലൂടെ നാം നേടിയെടുത്തിരിക്കുന്നത്. ഇതിനെ കൽദായവൽക്കരണം എന്ന പേര് പറഞ്ഞ് ആക്ഷേപിക്കുന്നത് ശരിയല്ല. നമുക്കറിയാം, അടുത്ത കാലത്തായിട്ട് പല പരിഷ്കാരങ്ങളും നമ്മൾ വരുത്തി.
കരിക്കുറി ബുധനാഴ്ച, വിഭൂതി ബുധനാഴ്ച എന്നുള്ളത് തിങ്കളാഴ്ചയാക്കി മാറ്റി. നമ്മുടെ പരമ്പരാഗതമായി മാമൂദിസയും സ്ഥൈര്യലേപനവും ഒരുമിച്ചാണ് കൊടുത്തിരുന്നത്. അത് നമ്മൾ റീഇൻസ്റ്റേറ്റ് ചെയ്തെടുത്തു. നമ്മുടെ പാരമ്പര്യത്തിനകത്ത് തിയഡോറിൻ്റെയും നെസ്തോറിയസിൻ്റെയും അനാഫറകൾ നാം ഉപയോഗിക്കാൻ ആരംഭിച്ചു. ഇതെല്ലാം നമ്മുടെ പൈതൃകം നിലനിർത്തണമെന്നുള്ള ഓറിയന്റൽ കോൺഗ്രിഗേഷൻ്റെയും റോമാ മാർപ്പാപ്പയുടെയും താല്പര്യം കൂടി ഇതിൻ്റെ പിറകിലുണ്ട്. അപ്പം അതുകൊണ്ട് കൽദായവൽക്കരണം എന്ന പേര് പറഞ്ഞ് ഇതിനെ അടച്ചാക്ഷേപിക്കാതെ നാം തിരിച്ചറിയണം, നമ്മുടെ പിതാമഹന്മാരുപയോഗിച്ചിരുന്ന അനാഫറകളും ആരാധനാക്രമവും വീണ്ടെടുക്കുകയും അതിലാവശ്യമായ പരിഷ്കരണങ്ങൾ നടത്തി ദൈവജനത്തിന് നൽകുകയും ചെയ്യാനുള്ള ഭാരിച്ച ഉത്തരവാദിത്തം കേരളത്തിലെ മെത്രാന്മാർക്കുണ്ട്. ആ ഉത്തരവാദിത്തമാണ് നവംബർ 28-ാം തീയതിയിലെ ഏകീകൃത കുർബാന ക്രമം നടപ്പിലാക്കുന്നതിലൂടെ നാം നടപ്പിലാക്കാൻ പോകുന്നത്. ഇത് യഥാർത്ഥത്തിൽ നാം തിരിച്ചറിയേണ്ടത്, ഇത് സീറോ മലബാർ സഭയുടെ സമ്പത്തല്ല, ഇത് ആഗോള സഭയുടെ സമ്പത്താണ്. അതിൽ ആഗോള സഭയ്ക്ക് പറയാനുള്ള കാര്യം ഇതാണ്: ലാറ്റിൻ സഭയുടെ കുർബാനക്രമത്തിന് അതിൻ്റേതായ തനിമയുണ്ട്, അതിൻ്റേതായ പരിമിതിയുണ്ട്. ഓറിയന്റൽ സഭകളുടെ കുർബാനാക്രമത്തിന്, ആരാധനാക്രമത്തിന് അതിൻ്റേതായ പരിമിതികളുണ്ട്, അതിൻ്റേതായ തനിമയുണ്ട്. എങ്ങനെയാണോ ഒരു മൊസൈക്ക് ഭംഗിയുള്ളതായി തീരുന്നത്, അതുപോലെ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള സഭകൾ അതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് ആഗോള സഭയിലേക്ക് സംഭാവന ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ കത്തോലിക്ക സഭ ഒരു പൂർണ്ണ സഭയായി മാറുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള മെത്രാൻ സിനഡിൻ്റെ ഇത്തരം പ്രവൃത്തികളെ ഒരു അൽമായൻ എന്നുള്ള നിലയ്ക്ക് പൂർണ്ണമായി പിന്തുണയ്ക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുന്ന എല്ലാവർക്കും നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. Thank you.
ഞാൻ സഭയോടും സിനഡിനോടും ഒപ്പം.
ഞാൻ സഭയോടൊപ്പം, സിനഡിനോടൊപ്പം.
ഞാനെന്നും സഭയോടൊപ്പം, സിനഡിനോടൊപ്പം.
സഭയോടൊപ്പം, സിനഡിനൊപ്പം.
ഞാൻ സഭയോടൊപ്പം, സിനഡിനോടൊപ്പം.